Kanthapuram ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പായേനെ എന്നുള്ള കാര്യം ഉറപ്പാണ്. വധശിക്ഷ നീട്ടിവെച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പല കാര്യങ്ങളും സത്യത്തിൽ പുറത്തു വരുന്നത്, പലരും തൊലി ഉരിഞ്ഞ് നിൽക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാകുമ്പോൾ അതിനെ മുതലെടുക്കാൻ കാത്തിരുന്ന ചിലർക്ക് വധശിക്ഷ മാറ്റിവെക്കപ്പെട്ടതോടെ ആകെ കൺഫ്യൂഷനിലായ ഒരു അവസ്ഥയും നമ്മൾ കാണുന്നുണ്ട്. അതാണ് ബി ജെ പി അനുകൂല ക്രിസ്ത്യൻ സംഘടനയായ കാസയുടെ അവസ്ഥ. സൗദി ജയിലിലുള്ള റഹീമിനായി ദിവസങ്ങൾ കൊണ്ട് കോടികൾ ഉണ്ടാക്കിയ കേരളം എന്തുകൊണ്ട് നിമിഷപ്രിയയെ മൈൻഡ് ചെയ്യുന്നില്ല എന്നായിരുന്നു കാസക്കാർ ഇതിനു മുമ്പ് വരെ ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു മുസ്ലിം മതപുരോഹിതന്റെ ഇടപെടലിലൂടെ ക്രിസ്തു മതവിശ്വാസിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ നേരെ അവരങ്ങ് കാലുമാറി. ഇപ്പോൾ അവർ ചോദിക്കുന്നത് എങ്ങനെയാണ്? അതായത് ഭാരതീയർ ഏത് നാട്ടിൽ പോയി എന്ത് വൃത്തികേട് കാട്ടിയാലും കേന്ദ്ര സർക്കാർ മോചിപ്പിച്ചു കൊണ്ടുവരണമെന്നാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. നിമിഷപ്രിയ കടുത്ത കുറ്റവാളിയാണെന്നും മോചനത്തിനായി ഭരണകൂടങ്ങൾ എന്തിന് ഇടപെടണമെന്നും കാസ നേതാവ് കെവിൻ പീറ്റർ Facebook ഇൽ പങ്കുവച്ച പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. മനസ്സിലിരിപ്പ് മനസ്സിലായോ? അതായത് മുതലെടുക്കാൻ പറ്റിയില്ല.